ആഴക്കടൽ മണൽ ഖനനത്തിനെതിരായ കേരള നിയമസഭയിലെ പ്രമേയം ഇരട്ടത്താപ്പെന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജ്. ഖനനത്തെ എതിർക്കുന്നത് കേരള തീരത്തെ കരിമണൽ ഖനനം മറച്ചുവെക്കാനാണ്. കേരള തീരത്ത് വർഷങ്ങളായി കരിമണൽ ഖനനം നടക്കുന്നുണ്ട്. സർക്കാരിന്റെ ഒത്താശയോടെയാണിത്. തീരദേശ ജനതയെ ഇടത് വലത് മുന്നണികൾ വഞ്ചിക്കുകയാണ്. കരിമണൽ ഖനനത്തെ തുടർന്ന് തീരദേശത്തുണ്ടായ നഷ്ടങ്ങൾ വ്യക്തമാകുന്നില്ല. മാസപ്പടി തുടരാനാണ് പ്രമേയം അവതരിപ്പിച്ച് സർക്കാർ എതിർപ്പറിയിക്കുന്നതെന്നും ഷോൺ ജോർജ് കുറ്റപ്പെടുത്തി. PSC അംഗങ്ങളുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമാണ് CPM സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയത്. അനാവശ്യ തിടുക്കമുണ്ടായെന്നും ആശാ വർക്കർമാരുടെ സമരത്തിനിടയ്ക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെയായി നടപടിയെന്നും വിമർശനമുയർന്നു. കുടുംബശ്രീയുടെ പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടെന്നും കുടുംബശ്രീയിൽ ധൂർത്തും അഴിമതിയുണ്ടെന്നും വിമർശനമുണ്ടായി. ഘടകകക്ഷിയായ CPIക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനം. CPI ഊണ് കഴിച്ചിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം കാണിക്കുന്നുവെന്നായിരുന്നു പ്രതിനിധികൾ വിമർശിച്ചത്. ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്തണം. പൊതുചർച്ചയിലാണ് CPIക്കെതിരെ വിമർശനം ഉയർന്നത്. യുവജന നേതൃത്വം പരാജയമാണെന്നും ജനകീയ അടിത്തറ ഇല്ലെന്നും CPM സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും വിധം ഇടപെടലുകളില്ലെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ ഇറക്കുമതി താരിഫ് നയത്തെക്കുറിച്ചും റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ചർച്ച ചെയ്ത് പ്രമേയം പാസാക്കുന്ന CPM സംസ്ഥാന സമ്മേളനം എന്തുകൊണ്ട് കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ലഹരി മരുന്നിന് അടിമകളാകുന്നവർ മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്നു. കൊടും വയലൻസിലേക്കും പീഡനങ്ങളിലേക്കും വഴുതി വീഴുന്നു. കുട്ടികൾ പോലും ലഹരി വാഹകരും കച്ചവടക്കാരുമാകുന്നു. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.